Welcome back my channel Shivani. അപ്പം ഇന്ന് നമ്മൾ എന്റെ അമ്പലത്തിൽ, എന്റെ വീടിനടുത്തുള്ള അമ്പലത്തിൽ ഏഴ് ദിവസത്തെ പരിപാടിയാണ് ഗൈസ്. ഏഴെന്ന് പറഞ്ഞാൽ ഞാൻ അഞ്ച് തടഞ്ഞിരിക്കുന്നത് ഏഴ് ദിവസത്തെ പരിപാടിയാണ്. അപ്പം ആ ഒരു പരിപാടിക്ക് നമ്മൾ പോവാണ്. അപ്പോൾ ആ ഒരു പരിപാടിയിൽ ഇരുപത്തേഴാം തീയതി എന്റെ പരിപാടിയാണ് ഗൈസ്. ഇത് വെള്ളിയാഴ്ച. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് സ്റ്റേജിൽ കയറുന്നത്. ഫസ്റ്റ് ടൈമല്ല, നാലാമത്തെ ഒരു നാലാമത്തെ അല്ല, സോറി, മൂന്നാമത്തെ പ്രാവശ്യമാണ് സ്റ്റേജിൽ കയറുന്നത്. അപ്പം അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റ്, അതല്ലാതെ വേറൊന്നുമില്ല. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമുക്ക് ഏഴ് ദിവസം ഉണ്ടായിരുന്ന പരിപാടി, ആ ഏഴ് ദിവസത്തെ വ്ലോഗും നമുക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ നേരെ അമ്പലത്തിൽ പോയി തൊഴട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടിയാണ്. ഗൈസ്, നമ്മൾ അമ്പലത്തിലേക്ക് പോവാട്ടോ. നമ്മളിങ്ങനെ നടക്കുകയാണ്. ഞാൻ ഞാൻ അമ്പലത്തിലെത്തിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ അതാ ഞങ്ങൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ എത്തി തൊഴുത് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ഒരുപാട് ആളുകളുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിൽ. ഇങ്ങനെ പരിപാടിയും ഉത്സവം അമ്പലത്തിൽ കൊടിയേറ്റ മഹോത്സവം ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്പൂരിന്റെ അടുത്ത് നിന്ന് പ്രസാദമൊക്കെ വാങ്ങിച്ച് കുറിയൊക്കെ തൊട്ടു. പിന്നെ ഞങ്ങൾ അയ്യപ്പന്റെ അടുത്തേക്ക് പോയി അവിടെ നിന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു കേട്ടോ. അവിടെ നിന്ന് പ്രാർത്ഥിച്ച് കഴിഞ്ഞതിന് ശേഷം ചായയൊക്കെ കുടിച്ച് ചായ കുടിക്കാനൊക്കെ പോവാണ്. ഇതാണ് കേട്ടോ അമ്പലക്കുളം. അമ്പലക്കുളമൊക്കെ കണ്ടില്ലേ, ഇതാ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഈ സമയത്ത് അവിടേക്ക് ഇറങ്ങുമോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. ഇത് ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള ചേച്ചിയാണ് കേട്ടോ, ഒരേ മോളാണ് കേട്ടോ ശിവാനീന്റെ കൂടെ ഉള്ളത്. അപ്പോൾ അത് അയ്യപ്പന്റെ അടുത്തൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതാ ചായ പുട്ടും ചെറുപയർ കറിയായിരുന്നു കേട്ടോ. പുട്ടൊക്കെ പൊടിഞ്ഞു വീണ്ടു കേട്ടോ. ഞങ്ങൾ നേരം വൈകിയിട്ടുണ്ടായിരുന്നു എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഞങ്ങളെ വീടിന്റെ അടുത്തുള്ള രവിയേട്ടനാണ് കേട്ടോ. അപ്പോൾ അതാ പുട്ടും ചെറുപയർ കറിയൊക്കെ തന്ന് അപ്പോൾ അവിടുന്ന് കഴിച്ച് പോയി. ഇതാ ശിവാനി ചായ കുടിക്കുകയാണ് കേട്ടോ. ചെറുപയർ കറിയും പുട്ടും കഴിക്കുകയാണ്. അപ്പോൾ അതാ അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഇതാ സ്റ്റേജാണ് കേട്ടോ. അത് സ്റ്റേജ് കാണിച്ചു കൊടുക്കുക. വൈകുന്നേരം ഡാൻസ് ഉള്ളതുകൊണ്ട് സ്റ്റേജൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ ഞാൻ. അത് മേക്കപ്പ് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ ദാ ഞങ്ങൾ അമ്പലത്തിന്റെ അടുത്തേക്ക് തന്നെ വന്നിട്ടോ. അപ്പോൾ ദാ ഇത് നമ്പൂരിമാർക്ക് ഭക്ഷണം ഉണ്ടാക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് അവർ ഭക്ഷണം ഉണ്ടാക്കി അവിടെ നിന്നാണ് കഴിക്കുക കേട്ടോ. അപ്പോൾ എന്താ ഞങ്ങളിതാ മുന്നോട്ട് തന്നെ വരികയാണ്. അമ്പലത്തിന്റെ മുന്നോ മുന്നിലേക്ക് തന്നെ എത്തി. അപ്പോൾ ഇതാ ഇവിടെ കലവറ നിറയ്ക്കൽ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ദാ ഇവർ ചുറ്റുവിളക്കിനുള്ള വിളക്ക് കത്തിക്കുകയാണ്. അപ്പോൾ വിളക്ക് വിളക്കൊക്കെ ശരിയാക്കുകയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇതാ കലവറ നിറയ്ക്കലാണ് ഉള്ള സ്ഥലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ട് കൊടുക്കട്ടോ. അവിടെ വലിയ ചേനയും പച്ചക്കായൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം കൂടി അവിടെ നിന്നിട്ടോ.
കുറേ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ഓരോരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ ദൂരെ ദൂരെയുള്ള സ്ഥലങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കണ്ട് കുറേ നേരം അവിടെ നിന്ന് കേട്ടോ. ഇത് നമ്മൾ പറ നിറയ്ക്കലാണ് കേട്ടോ. ആർക്കെങ്കിലും പറ നിറയ്ക്കാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാണ്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാ ഇത് പ്രസംഗമാണ് കേട്ടോ. ഓരോരുത്തരിങ്ങനെ സംസാരിക്കുകയാണ്, സംഭാഷണമാണ്. അത് കഴിഞ്ഞിട്ട് സംഭാഷണമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ചോറ് കഴിച്ചത് കേട്ടോ. അമ്പലത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ ചോറ് കഴിക്കൽ. അപ്പോൾ ഏഴ് ദിവസവും അമ്പലത്തിൽ നിന്ന് തന്നെയാണ് ഭക്ഷണം കഴിച്ചത്. പുളിയിഞ്ചി, എരിശ്ശേരി, ഉപ്പേരി, ചോറ്, സാമ്പാർ ഒക്കെ ഉണ്ടായിരുന്നു. പായസം, അരിപ്പായസമായിരുന്നു കേട്ടോ. അപ്പോൾ പായസം ഒക്കെ കഴിച്ചു. നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു കേട്ടോ. സാമ്പാറൊക്കെ സൂപ്പർ സാമ്പാറായിരുന്നു. അപ്പോൾ ചോറൊക്കെ കഴിച്ച് ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ വീട്ടിലെത്തിട്ടോ. ഇതാ വൈകുന്നേരത്തെ പരിപാടിക്കുള്ള ഒരുക്കത്തിലാണ്. ശിവാനി കുറച്ച് മേക്കപ്പ് അല്ലാത്ത ഡ്രസ്സും കാര്യങ്ങളും ഓർണമെൻറ്റ്സൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ശിവാനിൻ്റെ ഡാൻസിൻ്റെ ടീച്ചർ. അപ്പോൾ ഡാൻസിൻ്റെ ടീച്ചർ ദക്ഷിണ കൊടുക്കുകയാണ്. ശിവാനി ആദ്യമായിട്ടാണ് ചെലങ്ക കെട്ടിയിട്ട് അമ്പലത്തിൽ ഡാൻസ് കളിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ മേക്കപ്പ് ചെയ്യാണ്. മേക്കപ്പ് ചെയ്യാൻ മേക്കപ്പ് മാൻ വന്നിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഞങ്ങൾ മേക്കപ്പ് ചെയ്തത്, അമ്പലത്തിലേക്ക് പോയില്ല. അപ്പോൾ അതാ മേക്കപ്പൊക്കെ ചെയ്ത് ഞങ്ങൾ അമ്പലത്തിലെത്തി. ഇതാ അമ്പലത്തിലെ പരിപാടി തുടങ്ങി കേട്ടോ. അവിടെ എത്തിയപ്പോഴേക്ക് തന്നെ പരിപാടി തുടങ്ങിയിട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ അവിടെ എത്തുകയും അടുത്തത് തന്നെ ശിവാനിയായിരുന്നു. അപ്പോൾ ആ ഒരു ടെൻഷനിൽ എല്ലാവർക്കും ഒന്നും കാണാൻ പറ്റിയില്ല. മോള് പഠിപ്പിച്ച കുട്ടീൻ്റെ അമ്മയ്ക്കൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ ഡാൻസ്. എന്നാലും ടീച്ചർ ഓടി വന്ന് ഓക്ക് ഡാൻസ് ഉള്ളത് കൊണ്ട് ഓള് വേഗം വന്നിട്ടുണ്ടായിരുന്നു, ഓക്ക് മേക്കപ്പ് ചെയ്യാനുള്ളത് കൊണ്ട്. അങ്ങനെ ഇതാ ഡാൻസ് കളിക്കുകയാണ് ശിവാനി. ആദ്യമായിട്ടാണ് കേട്ടോ അമ്പലത്തിലൊക്കെ ഡാൻസ് കളിക്കുന്നത്. ചെലങ്കയൊക്കെ കെട്ടിയപ്പോൾ ആൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു ചെലങ്കയൊക്കെ കെട്ടിയിട്ട് ഡാൻസ് കളിക്കുമ്പോൾ. അപ്പോൾ ഇതാ ഞങ്ങൾക്കറിയില്ലേനു കേട്ടോ ഇത്രയൊന്നും നന്നാക്കി കളിക്കുന്നു നന്നായി. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ ഇത്. ഇത് പറ നിറയ്ക്കലാണ് കേട്ടോ. മഞ്ഞളാണ് ഇത് നിറയ്ക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്തുള്ളൊരു കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി അമ്പലത്തിൽ ഇതാണ് കേട്ടോ താലപ്പൊലിയാണ്. താലപ്പൊലിയല്ല, എന്താണ് അമ്പലത്തിൽ ദേവീനെ കുളിപ്പിച്ചിട്ട് കൊണ്ടുവന്ന് പ്രദക്ഷിണം വെക്കുന്നതാണ് കേട്ടോ അത് കാണുന്നത്. ദേവീനെയാണ് കേട്ടോ കൊണ്ടുവരുന്നത്. അമ്പലത്തിൽ ആറാട്ട് കഴിഞ്ഞിട്ട് ആറാട്ടൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ കുറച്ച് ലേറ്റായിപ്പോയി എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കുകയാണ് കേട്ടോ. ഇതൊക്കെ പിന്നെ കാണാൻ കഴിഞ്ഞ് കുറച്ച് ലേറ്റായിപ്പോയി എത്താൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് എന്താണ് കേട്ടോ കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു. അതപ്പോൾ വൈകുന്നേരത്തെ പരിപാടിയാണ് കേട്ടോ ഇത്. എന്താ താലപ്പൊലിയാണ് കേട്ടോ. താലപ്പൊലി കഴിഞ്ഞ് കുറേ ടാബ്ലോയും അങ്ങനെ ചെണ്ടക്കൊട്ടും അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു.
നല്ല പരിപാടിയായിരുന്നു കേട്ടോ. രാത്രി ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ പരിപാടി. ഇതാട്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ ടേബിളൊക്കെ കാണാൻ വേണ്ടിയിട്ട്. പുലിപ്പുറത്ത് ഇരിക്കുന്നതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞങ്ങൾ അധികം കാണാൻ നിന്നില്ല കേട്ടോ, കുറേ സമയമായതുകൊണ്ട് കുറച്ച് പരിപാടിയെ കണ്ടുള്ളൂ. ചെണ്ട കൊട്ടുന്നത്, ആ പെണ്ണുങ്ങൾ ശിങ്കാരിമേളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ കളിക്കുന്നതൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്, പെൺകുട്ടികൾ കളിക്കുന്നത്. അപ്പോൾ അതാ കുറേ സമയം കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാ പെൺകുട്ടികൾ ഒരുപാട് സമയം കളിച്ച് ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ കണ്ടിടത്തോളം ഞാൻ വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട് കേട്ടോ. അത്രയൊക്കെ ഞാൻ കണ്ടിട്ടുള്ളൂ, അതുകൊണ്ട് അത്രേ.